ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് വളാഞ്ചേരി Malappuram ത്ത് NH 66-ന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വട്ടപ്പാറ പാലുണ്ടല്ലോ, ഇത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദുബായിൽ വരുമ്പോൾ ഒന്നിങ്ങനെ ചെറിയൊരു വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതില്ല. അപ്പോൾ ഇവിടെ ഇത് കാണുമ്പോൾ എന്തൊരു വൈബാ, വേറെ ലെവലായിരിക്കണം. ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ഇത് കേരളമാണോ Malappuram മാണോ എന്നൊക്കെ സംശയമാണ്. നമ്മൾ ഈ ചൈനക്കാരെ വീഡിയോസൊക്കെ കാണാമല്ലോ, അവരിതിലൊക്കെ വീഡിയോസും പാലങ്ങളൊക്കെ കാണണം. എന്താ മരിക്ക അവിടെ. നമ്മളിപ്പോൾ അതിപ്പോൾ നമ്മൾ ഡയറക്റ്റ് കാണാം. അത് വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇത് ഡയറക്റ്റ് കാണുമ്പോൾ എന്താ ഇവിടെ വന്ന് കാണുമ്പോൾ അതിന്റെ വൈബ് ഫുള്ള് ഗ്രീന്, സൈഡിൽ പച്ചപ്പായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ മൂടിയിരിക്കുന്ന മാതിരിയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഒരു ചെറുതായിട്ടൊരു മഴ ഉണ്ടായിരുന്നു. അതാണ് ആ ചെറിയൊരു വൈകുന്നേരം ടൈമിൽ എടുത്തതാണത്. കുറച്ച് വെളിച്ചമുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നല്ലൊരു ക്ലിയർ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഇനി ഇതേപോലെ ഓരോരോ വീഡിയോ ഒക്കെ നമ്മൾ നിങ്ങളരികിലേക്ക് വരുന്നതാണ്. അവിടെ നിന്നിട്ട് കുറച്ച് നേരമൊക്കെ നിന്ന് ഇങ്ങനെ കണ്ട് ആസ്വദിക്കാൻ ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ ഈ പച്ചപ്പുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, പച്ചപ്പിന്റെ ഇടയിൽ കൂടെ പാലങ്ങളും റോഡുകളൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പോൾ മൂന്നാറിലൊക്കെ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു ഭംഗിയാണ്. ഇവിടെയൊക്കെ ഒന്ന് കാണണം, വന്ന് കാണണം. നമ്മളങ്ങനെ വീട്ടിലിരുന്നാൽ പോരാ, ഇങ്ങനെയൊക്കെ നമ്മൾ Malappuram കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോയെന്ന് നമ്മൾ ഒന്ന് വണ്ടിയൊക്കെ എടുത്തൊന്ന് കറങ്ങി ഇതൊക്കെ കാണാം, ഫോട്ടോ ഒക്കെ എടുക്കുക. വേറെ ലെവലാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ കണ്ടോ വേറെ ഏതോ നാടുമായിട്ടാണ് അപ്പോൾ അത്. ഇവിടെ ആകെ മാറി വരുമ്പോൾ തന്നെ ഹൈവേലൊക്കെ ആകെ ഒരു ലെവല്. ആ വെട്ടിച്ചിറ ഭാഗത്താണല്ലോ ടോൾ പ്ലസ്, അതൊക്കെ വേറെ ലെവലായിരിക്കണം. അവിടെ കുറേ ക്യാമറയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു.